മണ്ണാർക്കാട് നഗരസഭയുടെ നികുതി കുടിശ്ശിക പിരിവിൽ നിന്ന് സർക്കാർ സ്ഥാപനങ്ങൾക്കും രക്ഷയില്ല. പത്തു ലക്ഷം രൂപ നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് നോട്ടീസ്. നഗരസഭയ്ക്ക് കത്തയക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത്. മണ്ണാർക്കാട് നഗരസഭ നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതിയും കുടിശ്ശികയും അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിടം ഉടമകൾക്ക് നൽകുന്ന ഡിമാൻഡ് നോട്ടീസിനൊപ്പമാണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനും നോട്ടീസ് ലഭിച്ചത്. മണ്ണാർക്കാട് ബ്ലോക്ക് ഓഫീസിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും പുതിയ കെട്ടിടത്തിന് നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയും വെറ്റിനറി ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും അടയ്ക്കാനാണ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിന് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് രൂപയും I R D P റൂമിന് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് രൂപയും വയോജന വിശ്രമ കേന്ദ്രത്തിന് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും ഉൾപ്പെടെ പത്തു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപ മുപ്പത്തിയൊന്നിനകം അടയ്ക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയ ഡിമാൻഡ് നോട്ടീസിൽ പറയുന്നത്. C C N Mannarkkad.